Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. 19 കാരിയായ യുവതിയെ ബലാത്സംഗത്തിന് ശ്രമിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് പത്തനംതിട്ട അതിവേഗ പ്രത്യേക കോടതി. ചിറ്റാർ പന്നിയാർ കോളനിയിൽ ചിറ്റേഴത്ത് വീട്ടിൽ 34 കാരൻ ആനന്ദരാജിനെയാണ് പത്തനംതിട്ട ഫാസ്റ്റ് ട്രാക്ക് കോടതി സ്പെഷ്യൽ ജഡ്ജ് മഞ്ജിത് ടി 9 വർഷവും 6 മാസവും കഠിന തടവിനും 66,000 രൂപ പിഴയും വിധിച്ചത്. 19 കാരിയായ സ്ത്രീയെ 2021 ഏപ്രിൽ മാസത്തിൽ തടങ്കലിൽ വെച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിലേക്കും സ്ത്രീത്വത്തെ അപമാനിച്ചതിലേക്കും പത്തനംതിട്ട police station sub inspector Ranju Joseph FIR register ചെയ്ത് അന്വേഷണം നടത്തിയ കേസിൽ പത്തനംതിട്ട പോലീസ് സബ് ഇൻസ്പെക്ടർ ആർ വിഷ്ണുവാണ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 12 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Roshan Thomas ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ court liaison officer ASI Hasina ഏകോപിപ്പിച്ചു. ബലാത്സംഗ ശ്രമത്തിന് 5 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം 3 മാസം കൂടി കഠിന തടവും ശിക്ഷയായി വിധിച്ചു. അതിനു പുറമെ സെക്ഷൻ 354 പ്രകാരം 3 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം 10 ദിവസത്തെ അധിക തടവും സെക്ഷൻ 451 പ്രകാരം 1 വർഷം കഠിന തടവും 5000 രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം 5 ദിവസത്തെ അധിക തടവും സെക്ഷൻ 342 പ്രകാരം 6 മാസം കഠിന തടവും 1000 രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു ദിവസത്തെ അധിക തടവും വിധിച്ചു. എല്ലാ ശിക്ഷകളും ഒരുമിച്ച് അനുഭവിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. പിഴത്തുക ഈടാക്കുന്ന പക്ഷം നഷ്ടപരിഹാരമായി നൽകാൻ കോടതി ഉത്തരവിട്ടു. കൂടാതെ സംഭവത്തിൽ ബാധിതയ്ക്ക് അനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനത്തിനും പുനരധിവാസത്തിനുമായി പത്തനംതിട്ട ജില്ലാ നിയമസേവന അതോറിറ്റി BNSS section 396 പ്രകാരം നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി ശുപാർശ ചെയ്തു. News bureau, Pathanamthitta.